ചാലക്കുടി പുഴയിൽ വീണ് അവിട്ടത്തൂർ സ്വദേശി മരിച്ചു. വെള്ളാങ്കല്ലൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന ജോയ് മാളിയേക്കലാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടെയാണ് ചാലക്കുടി പുഴയിലൂടെ ഒരാൾ ഒഴുക്കിലകപ്പെട്ടത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ തന്നെ ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പുഴപ്പാലത്തിന് താഴെ എത്തിച്ചേരുകയും സേനാംഗങ്ങളായ അനിൽ മോഹൻ, എ വി രജു, സന്തോഷ് കുമാർ എന്നിവർ വെള്ളത്തിലേക്ക് എടുത്തു ചാടി നീന്തിച്ചെന്ന് ആളെ പിടിക്കുകയും ചെയ്തു. ശക്തമായ ഒഴുക്ക് കാരണം കരയിലേക്ക് നീന്തിക്കയറാൻ എളുപ്പമായിരുന്നില്ല. ഉടനെ തന്നെ റോപ്പ് എറിഞ്ഞുകൊടുത്ത് കരയിൽ വലിച്ചു കയറ്റി പ്രാഥമിക ശുശ്രൂഷകൾ നൽകി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ കെ ആർ രമേശന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer P O Varghese, സേനാ അംഗങ്ങളായ A V Raju, Anil Mohan, Santhosh P S, Niyasudheen A P, Sandeep P, ഹോംഗാർഡ്മാരായ അശോകൻ K S, Abubakar എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
Dreams Duty Paid Collections, Chalakudy.